ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും Dhanya shijin Vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ പേര് ധന്യ ഷിജിൻ. ഇന്നലെ വൈകുന്നേരം മുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ ട്രെൻഡിംഗ് ആയി നിന്നൊരു വാർത്തയാണ് Kayamkulam M L A ആയിട്ടുള്ള യു പ്രതിഭ എം എൽ എയുടെ മകൻ കഞ്ചാവ് കേസിൽ അറസ്റ്റിൽ. ഇരുപത്തൊന്ന് വയസ്സുള്ള കനിവിനെ കനിവിനെ തകഴിയിൽ വെച്ചിട്ടാണ് എക്സൈസ് വകുപ്പ് പിടികൂടുന്നത്. കനിവിനോടൊപ്പം തന്നെ ഒൻപതംഗ സംഘമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു രഹസ്യ വിവരം കിട്ടിയതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് മഫ്തി പോലീസിലെത്തിയിട്ടുള്ള എക്സൈസ് വകുപ്പ് ഇവരെ പിടികൂടിയത്. അപ്പോൾ ആദ്യം തന്നെ തൊണ്ണൂറ് ഗ്രാം കഞ്ചാവ് പിടികൂടി, ശേഷം അത് മുപ്പത് ഗ്രാമായി മാറുന്നു. അവസാനം മൂന്ന് ഗ്രാം മാത്രമേ കഞ്ചാവ് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള വാർത്തയാണ് വരുന്നത്. അതിൽ എത്രത്തോളം സത്യമുണ്ട്, അല്ലെങ്കിൽ എത്ര എത്ര ഗ്രാമാണ് ഈ കഞ്ചാവ് പിടികൂടിയത് എന്നതിനെപ്പറ്റി നമുക്കിതുവരെയും യാതൊന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും ഈ ഒരു വാർത്ത വന്നതോടുകൂടി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും പല മുഖ്യധാരാ മാധ്യമങ്ങളും എല്ലാവരും ഈ ഒരു വാർത്ത ഏറ്റെടുത്തു. കാരണം ഒരു അധികാരിയുടെ, പൊതുജനങ്ങളെ സേവിക്കേണ്ട ഒരു അധികാരിയുടെ മകനാണ് കഞ്ചാവ് കേസിൽ, ഏറ്റവും വലിയൊരു ഒഫൻസ് ആയിട്ടുള്ള കഞ്ചാവ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇത് വലിയൊരു ഹൈപ്പ് കിട്ടുന്ന ഒരു ന്യൂസായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അതിനുശേഷം ഫേസ്ബുക്കിൽ വളരെയധികം വികാര നിർഭരമായി പ്രതികരിച്ചുകൊണ്ട് പ്രതിഭ എം എൽ എ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സംശയത്തിന് പുറമെയാണ് തൻ്റെ മകനെ ചോദ്യം ചെയ്തത്. പക്ഷേ ഇവരുടെ കയ്യിൽ നിന്നും കഞ്ചാവ് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഒരു ആരോ തന്നോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ട് പകലോ പകപോക്കലായിട്ടാണ് ഈ ഒരു സംഭവത്തെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു സംശയത്തിന്റെ പുറത്ത് ഒന്ന് ചോദ്യം ചെയ്തു. പക്ഷേ അവരിൽ നിന്നും ഒന്നും കിട്ടാ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അവരെ വിട്ടയച്ചു. തൻ്റെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ആരോ ഇത് ചോർത്തി കൊടുത്തതാണ്, ആരോ മനഃപൂർവ്വം തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തൻ്റെ മകന്മേൽ ഈ ഒരു കാര്യം ആരോപിച്ചതാണ്. അല്ലാതെ തൻ്റെ മകൻ യാതൊന്നും ചെയ്തിട്ടില്ല. ഒരു സംശയത്തിന്റെ പുറമെ സംശയത്തിന് പുറമെയാണ് കനിവിനെ എക്സൈസ് വകുപ്പ് ചോദ്യം ചെയ്തത് എന്നുള്ളതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി എഫ് I R ചുമത്തിയതിന് ശേഷമാണ് ജാമ്യത്തിൽ വിടുന്നത്. പക്ഷെ ഇത്രയും വലിയൊരു ഒഫൻസ് ഒക്കെ നടക്കുന്ന സമയത്ത് ജാമ്യത്തിൽ വിടുമോ എന്നുള്ളത് എനിക്കതിനെപ്പറ്റി വ്യക്തമായിട്ടൊന്നും അറിയില്ല. മൂന്ന് ഗ്രാമാണ് പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടാണോ എന്നുള്ളതും അറിയില്ല. കാരണം കഞ്ചാവ് കേസ് എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമായിട്ടുള്ളൊരു കേസൊന്നും അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരനല്ലാത്തത് കൊണ്ടാണോ ഈ ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ ഒരു എം എൽ എയുടെ മകനായത് കൊണ്ടാണോ ജാമ്യത്തിന്മേൽ ആ ഒരു പിടിപാട് അധികാരം കൊണ്ടാണോ വിട്ടത് എന്നുള്ളതൊന്നും എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായി അറിയില്ല. എന്തായാലും പ്രതിഭ എം എൽ എ ഒരു അമ്മ എന്നുള്ള നിലയിൽ വളരെയധികം വികാര നിർഭരമായിട്ട് പ്രതികരിച്ചു. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ പ്രതിഭ എം എൽ എ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും യാഥാർത്ഥ്യമല്ല, അതെല്ലാം ഫേക്ക് ആണ് എന്നുള്ള കാര്യങ്ങൾ വെളിവാകുന്ന ഒരു ന്യൂസ് ഇപ്പൊ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വാർത്ത ഒന്ന് കണ്ടിട്ട് വരാം.
എം എൽ എയുടെ മകൻ കഞ്ചാവ് കേസിൽ പ്രതി പട്ടികയിലുണ്ട്. കനിവിനെ ഒൻപതാം പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. എഫ്ഐആറിന്റെ പകർപ്പ് പുറത്തു വന്നിരിക്കുന്നു. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇന്നലെ പ്രതിഭ എം എൽ എ വാർത്ത നിഷേധിച്ചിരുന്നു. പക്ഷേ കേസിൽ ഒൻപതാം പ്രതിയാണ് എന്നുള്ള വിവരങ്ങളാണല്ലോ ഇപ്പോൾ ലഭ്യമാകുന്നത്. എന്താണ് ഈ എഫ്ഐആറിൽ പറയുന്നത്?
സ്മൃതി, അതായത് മകനെതിരെ കേസില്ലെന്ന യു പ്രതിഭ എം എൽ എയുടെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന എഫ്ഐആർ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എഫ്ഐആറിൽ പറയുന്നത് ഈ മകൻ കനിവ് കേസിൽ ഒൻപതാം പ്രതിയാണ് എന്നുള്ളതാണ്. മകനെ മകനെതിരെ ഒൻപതാം പ്രതിയാക്കിയിട്ടാണ് ഈ കേസെടുത്തിരിക്കുന്നത്. ഒപ്പം മകനും സംഘവും ഇത്തരത്തിൽ എം എൽ എയുടെ മകൻ കനിവും സംഘവും ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നും ഒപ്പം ഇവിടെ ലഹരി കൈവശം വെച്ചിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും ഈ എഫ്ഐആറിൽ പറയുന്നത്. ഒപ്പം സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തത് മൂന്ന് ഗ്രാം കഞ്ചാവാണ്. ഒപ്പം കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതവും അതേപോലെ തന്നെ പള്ള ഭാഗത്ത് ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പിയും പച്ച പപ്പായ തണ്ട് എന്നിവ ഈ സംഘത്തിൽ നിന്ന് പിടികൂടിയിട്ടുണ്ടെന്നും ഈ എഫ്ഐആറിൽ പറയുന്നുണ്ട്. അതായത് എം എൽ എ ഇന്നലെ വിശദീകരിച്ചിരുന്നത് താൻ തന്നെ ഇരയാക്കുന്നതിന്റെ ഭാഗമായാണ് മകനെ ഈ മകനെതിരെ വാർത്ത കൊടുത്തത് എന്നുള്ളതായിരുന്നു എം എൽ എ ഇന്നലെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മകനെതിരെ കേസില്ല, മകൻ കഞ്ചാവ് ഉപയോഗിച്ചില്ല എന്നുൾപ്പെടെയായിരുന്നു എം എൽ എ ഇന്നലെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വാദം തെറ്റാണെന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും എക്സൈസിന്റെ എഫ്ഐആർ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. മകൻ കനിവിനെതിരെ കേസുണ്ട്, മകൻ ഒൻപതാം പ്രതിയാണ് കേസിൽ എന്നുള്ളതാണ് എഫ്ഐആറിൽ നിന്ന് വ്യക്തമാകുന്നത്. മാത്രമല്ല ഈ സംഘത്തിൽ നിന്ന് ലഹരി പിടികൂടിയിട്ടുണ്ടെന്നും അതായത് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗിക്കാൻ വേണ്ടി ഇവരെത്തിച്ചിരുന്നു എന്നുള്ള കാര്യവും ഈ എഫ്ഐആറിൽ കൃത്യമായി പറയുന്നുണ്ട്. ആ രീതിയിൽ എം എൽ എ നേരത്തെ പറഞ്ഞിരുന്ന വിശദീകരണം തെറ്റാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നത് തന്നെയാണ് എന്തായാലും ഇപ്പോൾ ഈ എഫ്ഐആർ റിപ്പോർട്ട്. എക്സൈസിന്റെ എഫ്ഐആർ റിപ്പോർട്ടാണ് ഇത്. വൈകാതെ തന്നെ കോടതിയിലേക്ക് സമർപ്പിക്കുമെന്നുള്ളതാണ് എക്സൈസ് വിഭാഗവും അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ കേസെടുത്തതാണ്. മക എം എൽ എ ഇന്നലെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത് മകനെ സംശയത്തിന്റെ പേരിൽ മാത്രമാണ് എക്സൈസ് പിടികൂടിയത്, മകനിൽ നിന്നോ ഈ സംഘത്തിൽ നിന്നോ ലഹരിയൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല, കേസില്ല തുടങ്ങിയ കാര്യങ്ങളായിരുന്നു യു പ്രതിഭ എം എൽ എ ഇന്നലെ നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും എം എൽ എയുടെ വാദം തെറ്റാണെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. ഈ കേസിൽ മകൻ പ്രതിയാണ്, മകൻ കനിവിനെതിരെ ഇപ്പോൾ
ഓക്കെ, അപ്പം എന്തായാലും ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട് ഒൻപതാം പ്രതി ചേർത്തിട്ടാണ്, ഒൻപതാമത് ഒൻപതാമത്തെ പ്രതി ചേർത്തിട്ടാണ് ഈ കനിവിനെ എഫ് ഐ ആർ ചുമത്തിയിരിക്കുന്ന ചുമത്തിയിരിക്കുന്നത് എന്നുള്ളത്. ഒൻപതാം പ്രതിയായിട്ട് എങ്ങനെയാണ് കനിവ് എത്തുന്ന വരുന്നത് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ അത് എം എൽ എയുടെ മകനായതുകൊണ്ട് തന്നെ എന്തായാലും ഒന്നാം പ്രതിയെന്നോ രണ്ടാം പ്രതിയെന്നോ മൂന്നാം പ്രതിയെന്നോ എന്നും കൊടുക്കണ്ട എന്ന് വെച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ ഒൻപതാം പ്രതി എന്ന് എഫ് ഐ ആറിൽ കൂട്ടിച്ചേർത്തത്. പക്ഷേ ഈ ഒരു കേസൊക്കെ ഇനി എന്തായി തീരും എന്നുള്ളതിനെ പറ്റിയൊന്നും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു എം എൽ എയുടെ മകനാണ്, അതുകൊണ്ട് തന്നെ അധികാരത്തിന്റെ പിടിപാടുകളും ആ ഒരു ധാർഷ്ട്യമൊക്കെ തീർച്ചയായും ഉണ്ടാകും. എന്തായാലും ഇന്നലെ പ്രതിഭ എം എൽ എ അതിവൈകാരികമായിട്ട് തന്നെ പ്രതികരിക്കുന്ന സമയത്ത് പല മുഖ്യധാരാ മാധ്യമങ്ങളെയും മനോരമ ട്വന്റി ഫോർ അങ്ങനെയുള്ള മാധ്യമങ്ങൾക്കൊക്കെ നേരെ നിയമപരമായിട്ട് തന്നെ നേരിടും, നിയമപരമായിട്ട് അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഈ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വാർത്ത തീർച്ചും തെറ്റായൊരു വാർത്തയാണ്, അതുകൊണ്ട് തന്നെ ഈ മാധ്യമങ്ങളെല്ലാവരും തന്നെ നിരുപാധികം മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു കേസ് അങ്ങനെ തൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യമാവുകയാണെങ്കിൽ ഞാനും അതുപോലെ മാപ്പ് പറയുന്നതായിരിക്കും എന്നുള്ള കാര്യം പ്രതിഭ എം എൽ എ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ മകന്റെ പേരിൽ ഇങ്ങനെ ഒരു എഫ് I R കൂട്ടിച്ചേർത്തിട്ടുള്ളതിന്റെ പേരിൽ തന്നെ മകൻ അത് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വീണ്ടും വാർത്ത വരുന്നു. അപ്പൊ ഈ ഒരു അവസരത്തിൽ പ്രതിഭ എം എൽ എ മാപ്പ് പറയുമോ എന്നുള്ളതാണ് ഇനി അവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇന്നലെ പ്രതിഭ എം എൽ എ പറയുന്ന സമയത്ത് എനിക്കും അത് കണ്ടപ്പോൾ ഒരു അമ്മ എന്നുള്ള നിലയിലുള്ള അവരുടെ അതിവൈകാരികമായിട്ടുള്ള ഒരു വാക്കുകൾ അത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി തോന്നിയിട്ടുണ്ടായത്. കാരണം തൻ്റെ മകൻ ഇങ്ങനെ ഒരു ലഹരിക്ക് ഈ ഒരു കഞ്ചാവ് കേസിലൊക്കെ അറസ്റ്റിലാവുന്ന സമയത്ത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനാണ്, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു മകന്റെ ഭാവി. അപ്പൊ അതിനെക്കുറിച്ച് ഒരു അമ്മയുടെ ആ ഒരു ആകുലത, അതിന്റെ ബേസിലായിരിക്കും ഒരുപക്ഷെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള നൂറ് ശതമാനം വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെ പേരിലായിരിക്കാം ആ അമ്മ പ്രതികരിച്ചത്. പക്ഷെ ഒരമ്മ എന്നുള്ള ആ ഒരു ലേബൽ അത് മാറ്റി ഒരു അധികാരി അല്ലെങ്കിൽ ഒരു എം എൽ എ എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് തീർച്ചയായും ഇത് ഈ ഒരു എം എൽ എയുടെ ഭാഗത്തു നിന്നും വരുന്ന വലിയൊരു വീഴ്ച തന്നെയാണ്. അപ്പൊ ഞാൻ വിശ്വസിക്കുന്ന ഇപ്പൊ ഇതിലിപ്പോ ഇപ്പൊ ഈ ഒരു പപ്പായ കോല് പപ്പായ കോല് കൊണ്ട് ഈ സുഹൃത്തുക്കൾക്കൊപ്പം പോവണം എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ കുട്ടികൾക്ക് വേണ്ടി ഈ ബബിൾസ് ഒക്കെ ഊതാനായിട്ട് പപ്പായ കോല് ഉപയോഗിക്കാറുണ്ടല്ലേ. അതുപോലെ പപ്പായ കോല് ഈ ബബിൾസ് ഊതാനൊന്നും ആയിരിക്കില്ലല്ലോ ഈ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ഈ സുഹൃത്തുക്കൾക്കൊപ്പം അവിടെ പോയിട്ടുണ്ടാവുക. പിന്നെ ഒരു മറ്റുള്ളവരുടെ കയ്യിൽ ഒരുപക്ഷെ ഇനിയിപ്പോ ഈ കഞ്ചാവ് ഉള്ളത് തനിക്ക് അറിഞ്ഞില്ല എന്നുള്ള വാദവുമായിട്ട് ഒരുപക്ഷെ പിന്നീട് പ്രതിഭ എം എൽ എയോ അല്ലെങ്കിൽ മകനെയോ മകനോ ആരെങ്കിലുമൊക്കെ വരികയായിരിക്കും. പക്ഷെ എത്ര അറിയില്ല എന്ന് പറഞ്ഞാലും ഈ പറയുന്ന എട്ട് സുഹൃത്തുക്കൾ, ഈ എട്ട് സുഹൃത്തുക്കളും കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ എട്ട് സുഹൃത്തുക്കൾ കഞ്ചാവ് ഉപയോഗിക്കുന്ന സമയത്ത് ഈ മകൻ മാത്രം മാറി നിൽക്കുമെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നില്ല. എന്തായാലും അതിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. എന്തായാലും ഈ ഒരു സുഹൃത്തുക്കൾക്കൊപ്പം ഗ്യാങ്ങിനൊ ഗ്യാങ്ങിനോടൊപ്പം ഒക്കെ പോകുന്ന സമയത്ത് എക്സൈസ് വകുപ്പ് വന്ന് ചോദ്യം ചെയ്തു എന്നുള്ളതൊക്കെ ഇന്നലെ പ്രതിഭ എം എൽ എ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഇൻഫർമേഷനും അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയത് കൊണ്ട് ഒരിക്കലും എക്സൈസ് വകുപ്പ് ഏതൊരു വ്യക്തിയെയും അറസ്റ്റ് ചെയ്യില്ല. ഒരുപക്ഷെ അവരുടെ കയ്യിൽ നിന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു തെളിവ് അതുണ്ടെങ്കിൽ മാത്രമേ അറസ്റ്റ് ചെയ്യുള്ളൂ എന്നുള്ളതാണ് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നത്. മാത്രമല്ല ഒരുപക്ഷെ ഇനിയിപ്പോ മെഡിക്കൽ ടെസ്റ്റ് ഈ ഒരു കഞ്ചാവ് എന്നുള്ളതല്ല മറ്റേതൊരു ലഹരി വസ്തുക്കളും ഉപയോഗിച്ചോ എന്നുള്ളത് അറിയാനുള്ള ഒരുപാട് ഒരുപാട് സോഴ്സുകൾ ഇപ്പം ഉണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ട്, ബ്ലഡ് സാമ്പിൾ പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതൊന്നും ഇന്നലെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പ്രതി പ്രതികൾ എന്ന് പറയുന്ന ആ വ്യക്തികൾക്കെതിരെ ചെയ്തിട്ടില്ല. മെഡിക്കൽ ടെസ്റ്റ് യാതൊന്നും എടുത്തിട്ടില്ല. മൂ ആദ്യം തൊണ്ണൂറ് ഗ്രാം കഞ്ചാവാണെന്ന് പറയുന്നു, പിന്നീട് അത് മുപ്പത് ഗ്രാം ആവുന്നു, അതിനുശേഷം അവസാനം മൂന്ന് ഗ്രാം മാത്രമേ ആയിട്ടുള്ളൂ, മൂന്ന് ഗ്രാം കഞ്ചാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതും പറയുന്നു. അപ്പൊ ഇതിലൊക്കെ നമുക്ക് ഒരുപാട് സംശയാ സംശയാസ്പദമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് അവിശ്വസനീയമായ കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. കാരണം ഈ തൊണ്ണൂറ് ഗ്രാം കഞ്ചാവിൽ നിന്നും അത് വെറും മൂന്ന് ഗ്രാമായി മാറുന്നു എന്നുള്ളത് പൊതുജനങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ട് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വാസ്തവം. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ എക്സൈസ് വകുപ്പിന് കിട്ടുന്ന സമയത്ത് അവരത് അന്വേഷിക്കാറുണ്ട്. അന്വേഷിക്കുന്ന സമയത്ത് ഈ പ്രതി ചേർക്കപ്പെടുന്ന ആളുകളിൽ അവരുടെ ബ്ലഡ് സാമ്പിൾ എടുക്കാറുണ്ട്. ഈ ബ്ലഡ് സാമ്പിൾ സാമ്പിളിൽ ഈ ഈ ലഹരിയുടെ കണ്ടന്റ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാറുണ്ട്. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ള മെഡിക്കൽ ടെസ്റ്റ് നടന്നോ ഇല്ലയോ എന്നതിനെ പറ്റിയൊന്നും യാതൊരു വിധത്തിലുള്ള അറിവുകളും നമുക്ക് കിട്ടുന്നില്ല. അതിനെപ്പറ്റി ആരും ഒന്നും പറയുന്നുമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഇനിയിപ്പോൾ മെഡിക്കൽ ടെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് മെഡിക്കൽ ടെസ്റ്റ് ചെയ്തില്ല, ഈ തൊണ്ണൂറ് ഗ്രാം കഞ്ചാവ് എങ്ങനെ മൂന്ന് ഗ്രാം കഞ്ചാവ് മാത്രമായി മാറിയിരിക്കുന്നു എന്നുള്ളതൊക്കെ തീർച്ചയായും പൊതുജനങ്ങളുടെ സംശയം തന്നെയാണ്. ഒരു അധികാരി എന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങൾ, അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള അധികാരികൾക്ക് ഈ M L A M P എന്ന് പറയുന്ന തുടങ്ങിയ ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളുകൾ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് വല്ലാത്തൊരു നാണക്കേടാണ് നമുക്ക് തോന്നുന്നത്. എന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ തൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഈ മാധ്യമങ്ങൾക്കാണ് തെറ്റ് പറ്റിയതാണ്, അവർക്കെതിരെയാണ് നിയമപരമായി നേരിടാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഒരു എം എൽ എയുടെ ഭാഗത്ത് നിന്നും വരുന്ന എത്രയോ എത്ര വലിയൊരു വീഴ്ചയാണ് എന്നുള്ളത് ഇനിയെങ്കിലും ഈ പറഞ്ഞ പ്രതിഭ എം എൽ എ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ ഈ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ സാമ്പിൾ പരിശോധിച്ചിട്ടുണ്ടോ? സാധാരണഗതിയിൽ അങ്ങനെ സാമ്പിൾ പരിശോധിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അതിനെപ്പറ്റി യാതൊന്നും അറിയുന്നില്ല. ഒരുപക്ഷെ ഇതിനിപ്പോ എം എൽ എയുടെ മകൻ എന്നുള്ള പരിഗണന വെച്ചുകൊണ്ടാണോ ഈ പ്രയോറിറ്റി കൊടുക്കുന്നത് എന്നുള്ളതും നമുക്കറിയില്ല. ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ് ഇതുപോലുള്ള ഏതെങ്കിലും കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് പട്ടിയുടെ വില പോലും പട്ടിയുടെ വില പോലും കിട്ടില്ല. പക്ഷെ ഒരു എം എൽ എയുടെ മകനും ഒരു അധികാരിയുടെ മകനായതുകൊണ്ട് ഈ പറഞ്ഞ പ്രയോറിറ്റി കിട്ടുകയാണോ എന്നുള്ളതാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്തായാലും ഈ ഒരു കേസിൽ വളരെയധികം ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് തന്നെയാണ്. ഇനിയിപ്പോൾ അധികാരത്തിന്റെ പുറത്ത് ആ ഒരു സ്ഥാനത്തിന്റെ പുറത്ത് പിടിപാടുകൾ കൊണ്ട് ഈ ഒരു കേസ് തേഞ്ഞു മാഞ്ഞു പോകുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഇതിന്റെ അപ്ഡേറ്റ് തീർച്ചയായും ഉണ്ടാവണം എന്ന് തന്നെയാണ് ഓരോ സാധാരണക്കാരനായ ജനവും ആഗ്രഹിക്കുന്നത്. കാരണം അത് അവർക്കറിയാനുള്ള ആഗ്രഹമുണ്ട്. ഇത്രയും വൈകാരികമായി തൻ്റെ മകൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പ്രതികരിച്ച ഒരമ്മ ഇനി എന്താണ് പറയാൻ പോകുന്നത്? അല്ലെങ്കിൽ ഈ ഒരു എഫ് I R register ചെയ്യപ്പെട്ടിട്ടും ഒൻപതാം പ്രതിയാണ് എന്നുള്ളതാണ് പിന്നെയും കുറച്ചൊന്ന് മയമാക്കാനുള്ള ഒരു കാര്യം. പക്ഷേ ഇതിപ്പോ ഒന്നാം പ്രതി രണ്ടാം പ്രതി ഒന്നൊന്നും ചേർക്കാൻ പറ്റാത്തത് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പിടിപാട് കൊണ്ട് ഒൻപതാം പ്രതിയായി ചേർത്തതാണോ എന്നുള്ളതും നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വളരെയധികം വലിയൊരു വീഴ്ച തന്നെയാണ് ഈ എം എൽ എയുടെ മകന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഇനിയിപ്പോ താനൊന്നും അറിഞ്ഞില്ല, അല്ലെങ്കിൽ തൻ്റെ മകനൊന്നും അറിഞ്ഞില്ല, ഇനി സുഹൃത്തുക്കൾ ചതിച്ചതാണ്, പറ്റിച്ചതാണ്, അല്ലെങ്കിൽ തൻ്റെ മകനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തതാണ്, തന്നെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ തൻ്റെ മകനെയും ടാർഗറ്റ് ചെയ്തത് എന്നുള്ള വാദങ്ങളുമായിട്ട് എം എൽ എ വരുമോ എന്നുള്ളതൊന്നും നമുക്ക് പറയാനാവില്ല. ഇപ്പൊ പിന്നെ എം എൽ എ പറയുന്നുണ്ട് ഇത്രയധികം ഹൈപ്പ് കൊടുത്തു, ഞാനൊരു എം എൽ എ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനൊരു രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഹൈപ്പ് കൊടുത്തത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായും ഒരു രാഷ്ട്രീയ മേഖലയിൽ ഒരു എം എൽ എ ആണ്, ഒരു അധികാരിയാണ്, പൊതുജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട നിലകൊള്ളേണ്ട ഒരു വ്യക്തി, വ്യക്തിയുടെ കുടുംബത്തിൽ നിന്നും അത് മകന്റെ ഭാഗത്തു നിന്നും ഇതുപോലൊരു കാര്യങ്ങൾ വരുന്ന സമയത്ത് തീർച്ചയായും മാധ്യമങ്ങൾ അത് കൊട്ടിഘോഷിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അതിനവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ഒരു അധികാരിയാണ്, അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയപരമായിട്ടും ആ കാര്യങ്ങളൊക്കെ നീങ്ങും. ഈ പ്രതിഭ എം എൽ എയുടെ ഓപ്പോസിറ്റ് പാർട്ടി ഇവർക്കെതിരായി തിരിയും, ഇവർക്കെതിരായി പറയും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതൊരു കോൺട്രവേഴ്സി തന്നെ ആവാനുള്ള സാധ്യതയുമുണ്ട്. അതിപ്പോ എൻ്റെ ഞാൻ എന്നെ എന്നോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്നോടുള്ള മുൻപ് മുൻപുള്ള പല പക വെച്ചുകൊണ്ടാണ് എന്ന് പറയുന്നതിലൊന്നും അതൊരു ഉത്തമയായിട്ടുള്ള ഒരു അധികാരിയുടെ അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ളൊരു പേഴ്സണിന്റെ ലക്ഷണമല്ല എന്നുള്ളത് ഇനിയെങ്കിലും ഈ പറഞ്ഞ എം എൽ എ മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. എന്തായാലും അധികാരികൾ എന്നല്ല, ആരായാലും തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. അതിനിപ്പോ എം എൽ എയുടെ എന്നല്ല, എം പിയുടെ എന്നല്ല, ആരുടെ ആയാലും, ആരുടെ അതിപ്പോ സാധാരണക്കാരനായിക്കോട്ടെ അധികാരി ആയിക്കോട്ടെ, ആരുടെ ആര് തെറ്റ് ചെയ്താലും അത് ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഓരോരുത്തർക്കും പറയാനുള്ളത്. സോ പ്രേക്ഷകർക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് തന്ന ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് മുന്നിൽ എത്തും.